കഴുതക്ക് പറ്റിയ അമളി. ഒരിടത്തൊരിടത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരന് ഒരു കുതിരയും ഒരു കഴുതയും ഉണ്ടായിരുന്നു. കുതിരയെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവന് വളരെ വേഗത്തിൽ ഓടാൻ കഴിയുമായിരുന്നു. കൃഷിക്കാരൻ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ കുതിരപ്പുറത്തായിരുന്നു പോയിരുന്നത്. എന്നാൽ കഴുതയെ പട്ടണത്തിൽ നിന്നും സാധനങ്ങൾ വാങ്ങി ആ ചുമട് കഴുതയുടെ പുറത്ത് വെച്ച് കെട്ടി കൃഷിക്കാരൻ കുതിരയുടെ പുറത്തും കയറി വരും. കഴുതയ്ക്ക് കുതിരയോട് അസൂയ തോന്നി. തനിക്കും ഇതുപോലെ യജമാനനോടൊപ്പം ദിവസവും കറങ്ങാൻ പോവാൻ കഴുതയും ആഗ്രഹിച്ചു. ഒരു ദിവസം കുതിര യജമാനനോടൊത്ത് പുറത്തു പോവാൻ നിൽക്കുകയായിരുന്നു. കഴുത ഓടി വന്ന് കുതിരയുടെ പിറകു വശത്ത് ശക്തിയായി അടിച്ചു. പ്രതീക്ഷിക്കാതെ ഉണ്ടായ അടിയിൽ കുതിര മറിഞ്ഞു വീണു. തൊട്ടടുത്തുണ്ടായിരുന്ന പാറക്കല്ലിൽ കുതിരയുടെ കാല് കൊണ്ടിടിച്ച് പരിക്ക് പറ്റി. മുറിവിൻ്റെ വേദന കൊണ്ട് കുതിര മുടന്തി നടക്കാൻ തുടങ്ങി. കഴുതയ്ക്ക് ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അയാൾ കരുതി.